നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ മകം തൊഴൽ സംബന്ധിച്ചിട്ടുള്ള ഐതിഹ്യങ്ങളാണ്. ആ മകം തൊഴലിനോടനുബന്ധിച്ച് നമ്മുടെ വീട്ടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയാലും ശുഭമായിരിക്കുന്നതാണ്. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ദിവസമാണ് കുംഭമാസത്തിലെ മകം നാളിൽ ക്ഷേത്രത്തിൽ എത്തി സങ്കടമുണർത്തുന്ന ഭക്തരുടെ മേൽ ദേവി അനുഗ്രഹം ചൊരിയുന്നതാണ്. ദേവീക്ഷേത്രത്തിൽ എത്താൻ കഴിയാത്തവർക്ക് ചോറ്റാനിക്കര നമുക്ക് എല്ലാവർക്കും അവിടെ എത്താൻ കഴിയാത്ത ഒരുപാട് ഭക്തന്മാരുണ്ടായിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് വീട്ടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന് വെച്ചാൽ അത്രയ്ക്ക് പ്രാധാന്യമുള്ളൊരു ദിവസം കൂടി ആയതിനാലാണ് മകം നക്ഷത്രത്തിൽ തൊഴുതു പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രസിദ്ധമായ ഒരു ദിവസം കൂടി ആയതിനാൽ ഭക്തർ ഏത് ആഗ്രഹവും ഏത് സങ്കട ഘട്ടത്തിലായാലും എല്ലാം നിറവേറുന്നതുമാണ്. സങ്കടത്തിൽ നിന്ന് എല്ലാം മാറ്റവും പ്രതീക്ഷിച്ചുകൊണ്ടാവും നമ്മൾ ഓരോരുത്തരും ക്ഷേത്രദർശനം നടത്തിയിട്ടും ഒരു പ്രയോജനമില്ലല്ലോ എന്ന്, എത്ര വഴിപാട് ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ ജീവിതത്തിൽ എന്ന് മനസ്സിൽ നാം നമ്മോട് തന്നെ പറയുന്നൊരവസ്ഥകളാണ് കൂടുതലും. പ്രത്യേകിച്ച് വിവാഹം വൈകുന്നവർക്ക് ഉത്തമമായിട്ടുള്ള ദിവസം കൂടിയാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും ബാധോപദ്രവമുള്ളവർക്കും ഇവർക്കെല്ലാം മകം തൊഴുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് വിവാഹം വൈകുന്നവർക്കോ ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാനും രോഗദുരിതങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്കും ബാധ ഉപദ്രവമുള്ളവർക്ക് ഇവർക്കെല്ലാം മകം തൊഴുന്നത് ഐശ്വര്യപ്രദമാണ്. നിങ്ങളുടെ എല്ലാ ദുരിത കഷ്ടതകളും നീങ്ങുന്നതാണ്. അമ്മ മഹാമായ നിങ്ങളുടെ എല്ലാ ഐശ്വര്യവും തിരികെ നൽകുന്നതുമാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കഴിയുന്ന പ്രകാരം കാലത്തെ ദർശനം നടത്താൻ കഴിയുന്നവർക്ക് അത്യുത്തമമാണ്. കഴിയാത്തവർക്ക് വൈകിട്ടായാലും ശുഭകരമാണ്. ദേവി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കുന്നതാണ്. അമ്മേ നാരായണ.